എല്ലാ കള്ളത്തരങ്ങളും നമ്മുടെ കിരണിനെ മുന്നിലേക്ക് മറനീക്കി പുറത്തു വരികയാണ്. കിരണിന് എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ രതീഷും ഉണ്ട്. അങ്ങനെ നമ്മുടെ രതീഷ് വരികയാണ്. രതീഷ് വന്നിട്ട് നമ്മുടെ കിരണിന് ആ കാര്യങ്ങൾ നമ്മുടെ കിരണിനോട് പറയുകയാണ് നമ്മുടെ രതീഷ്. അപ്പൊ എന്ത് കാര്യമായിരിക്കും പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ രതീഷ് വരികയാണ്. നമ്മുടെ കിരണാണെങ്കിൽ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യുകയാണ് രതീഷിനെ. അപ്പോൾ രതീഷ് വരികയാണ്. രതീഷ് വന്നിട്ട് പറയുകയാണ്, അത് സാറ് പറഞ്ഞതുപോലെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. സി എസ്, അതായത് നമ്മുടെ കിരണിൻ്റെ അച്ഛൻ ആ സാരി മേടിച്ച കടയിൽ പോയി തിരക്കിയിട്ടുണ്ടായിരുന്നു. മറ്റാരെങ്കിലും ഈ സാരി മേടിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ തിരക്കിയാർക്കെ ആ പറയുന്ന ആ ദിവസം ആരും തന്നെ അവിടെ വന്നിട്ടുമില്ല. ഈ സാരി ആ സമയത്ത് ഇറങ്ങിയ ഒരു സാരിയായിരുന്നു. അതൊരൊറ്റ പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മറ്റാരും ആ സാരി മേടിച്ചിട്ടില്ല. ആകെപ്പാടെ മേടിച്ചത് നമ്മുടെ കിരണിൻ്റെ അച്ഛൻ മാത്രമാണ് എന്നുള്ളൊരു കാര്യം ടെക് ആ ഒരു കടയിൽ ചെന്നിട്ട് നമ്മുടെ മനോഹറിന് മനസ്സിലായിരിക്കുകയാണ്. സോറി, മനോഹറിനല്ല, നമ്മുടെ രതീഷ് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കിരണിനോട് വന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക? എങ്കിൽ പിന്നെ തീർച്ചയാണ് അച്ഛൻ കൊണ്ട് കൊടുത്ത സാരി തന്നെയാണ് സരയു എന്ന് ഉടുത്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അങ്ങനെയാണെങ്കിൽ താര ആൻറ്റി ഈ പറയുന്നത് പോലെ തന്നെ ശാരിയുടെ വീട്ടിൽ ചെന്നിരിക്കണം. അപ്പോൾ ശാരി അവരെ അപായപ്പെടുത്തിയത് തന്നെയായിരിക്കണം. എന്തായാലും അതിനി കണ്ടുപിടിക്കാതെ എനിക്ക് വിശ്രമമില്ല എന്നിങ്ങനെ കിരൺ പറയുകയാണ്. അപ്പോൾ രതീഷ് പറയുകയാണ്, ആ ഇനി C C T V footage, അതായത് അവിടെ അന്ന് തലയ്ക്കടി കൊണ്ട് നമ്മുടെ താരയെ കിട്ടിയ ആ സ്ഥലത്തുള്ള C C T V footage വല്ലതും ഉണ്ടെങ്കിൽ തിരക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോവുകയാണ്, നമ്മുടെ രതീഷ് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കിരൺ ചിന്തിക്കുകയാണ്, എന്തായാലും ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു C C T V camera വെച്ചിട്ടുണ്ട്. കിരൺ ചിന്തിക്കുകയാണ്, അത് വച്ചിരിക്കുന്നത് സരയുവിൻ്റെ വീട്ടിൽ നടക്കുന്ന പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടത്തക്ക രീതിയിലാണ് വച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അവിടെ അങ്ങനെ താരയെ താരയെ അടിച്ച് അവശയാക്കിയിട്ട് എന്തായാലും ഒരു കാറിലല്ലേ കയറ്റിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വിഷ്വൽസ് നോക്കിയാൽ മനസ്സിലാവും. എന്തായാലും അന്നത്തെ ദിവസത്തിൻ്റെതൊന്ന് നോക്കട്ടെ, ഉത്രാട ദിവസമാണല്ലോ ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് കിരൺ വണ്ടിയിൽ കയറുകയാണ്. കിരണിൻ്റെ കാറിലിരുന്നിട്ട് ആ വിഷ്വൽസൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വ്യക്തമായിട്ട് കാണുകയാണ് നമ്മുടെ ശാരിയും നമ്മുടെ മനോഹറും കൂടി ചേർന്നിട്ട് നമ്മുടെ താരയെ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഡി വണ്ടിയുടെ ഇത് തുറന്നിട്ട് ഡിക്കിക്കകത്തിട്ട് അടയ്ക്കുന്നു. അതിനുശേഷം നമ്മുടെ മനോഹർ ശാരിയോട് യാത്ര പറഞ്ഞിട്ട് നമ്മുടെ മരിച്ചു എന്ന് സങ്കല്പിച്ച് നമ്മുടെ താരയുടെ ശരീരവും കൊണ്ട് പോകുന്നു. അവർ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശാരി ഏങ്ങലടിച്ച് കരയുന്നു. ഇത് നമ്മുടെ കിരൺ മൊബൈലിൽ കൂടെ കാണുകയാണ്. അപ്പോൾ കിരൺ ചിന്തിക്കുകയാണ്, എടാ ഭയങ്കര, നിങ്ങൾ രണ്ട് പേരും കൂടി ചേർന്ന് ഇത് നടത്തിയിട്ടാണ് ഒന്നും അറിയാത്തതുപോലെ രണ്ടെണ്ണം പെരുമാറിയത്. ശരിയാക്കി തരുന്നുണ്ട്, ഇന്ന് എന്തായാലും ഇവനെ കണ്ടുപിടിക്കണം, അതിനുശേഷമുള്ള ബാക്കി കാര്യം. കൊള്ളാലോ ഇവൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ പോവുകയാണ്. കിരൺ അടിച്ച് വിട്ട് പോവുകയാണ്. അതേസമയം നമ്മുടെ മനോഹർ ഉണ്ടല്ലോ, നമ്മുടെ നിഷയും കൊണ്ട് പർച്ചേസിങ്ങിനൊക്കെ പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ട് കടയുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നിഷയോട് മനോഹർ പറയാണ്, ആ മോളു, നമുക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടി ഇനി നല്ലൊരു മുന്തിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ നിഷ പറയാണ്, ആ അത് അത് റോണിയേട്ടൻ്റെ ഇഷ്ടം, റോണിയേട്ടൻ എവിടെ കൊണ്ടുപോയാലും എനിക്കിഷ്ടമാണ്, റോണിയേട്ടൻ എന്ത് മേടിച്ച് തന്നാലും ഞാൻ കഴിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ മനോഹർ പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ മോളു നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഇവിടെ അടുത്തൊന്നും ഉള്ള ഹോട്ടലിൽ കയറണ്ട, നമുക്ക് ദൂരെ എവിടെയെങ്കിലും പോവാം. ദൂരെ ആകുമ്പോഴുണ്ടല്ലോ ആരെയും കാണില്ല, ഇവിടെയൊക്കെ ആണെങ്കിൽ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ വന്നിരിക്കും, പിന്നീട് നമുക്കുള്ള ആ ഒരു മൂടേ പോവും, അതുകൊണ്ട് നമുക്ക് മാറി എങ്ങോട്ടെങ്കിലും പോവാന്ന് പറയണം. അപ്പോൾ നമ്മുടെ നിഷ പറയാണ്, ആ അത് റോണിയേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്, എനിക്ക് എന്തായാലും റോണിയേട്ടനോട് കുറച്ച് നേരം ഒരുമിച്ച് സമയം ചെലവഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദൂരെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് വണ്ടിയിൽ കുറേ നേരം റോണിയേട്ടൻ്റെ അടുത്തിരിക്കാമല്ലോ, അത് മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ മനോഹർ നിഷയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇവർ മനോഹർ നിഷയും കൊണ്ട് പോവാനായിട്ട് വണ്ടിയിൽ കയറാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കിരൺ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇവർ കാണുമ്പോൾ തന്നെ കിരൺ വിചാരിക്കുകയാണ്, ഹാ ഇവനെ കാണണമെന്നും പറഞ്ഞിരുന്നപ്പോൾ ദേ അവൻ എൻ്റെ കണ്ണിന് മുന്നിൽ നിൽക്കുന്നു, അവനിത് എങ്ങോട്ടാ അവളെയും കൊണ്ട് പോണത്, അവൻ്റെ പുതിയ ഇരയാണല്ലോ, ആ എന്തായാലും നിഷയല്ലേ, ഇവളിത്തിരി അനുഭവിക്കേണ്ടവൾ തന്നെയാണ്, എന്തായാലും ഇവരെ ഫോളോ ചെയ്ത് പോവാം, എന്തായാലും ഇവനെ ഇന്ന് കണ്ടു കിട്ടാതെ ഒരു രക്ഷയില്ല, ഇവനെ ഇന്ന് കിട്ടണം, ഇവൻ്റെ പരിപ്പിളക്കിയിട്ടെങ്കിലും സത്യം എനിക്ക് അറിയണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ ഇവരെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ മനോഹർ എന്ന റോണി നമ്മുടെ നിഷയെയും കൊണ്ട് വണ്ടിയിൽ ഇങ്ങനെ ചീറി പാഞ്ഞു പോവുകയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ റോണി പറയുകയാണ്, റോണി അതായത് നമ്മുടെ മനോഹർ പറയുകയാണ്, മോളു മോളുവിന് എന്ത് കഴിക്കാനായി ഇപ്പോൾ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല, റോണിയേട്ടന് ഇഷ്ടമുള്ള എന്ത് മേടിച്ചെന്നാലും ഞാൻ കഴിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ പോയി പോയി അപ്പോഴത്തേക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനോഹർ പറയുകയാണ്, ആ മോളു നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ? ആ കുടിക്കാൻ റോണിയേട്ടാ. അങ്ങനെ അവരൊരു കട ചെറിയൊരു കടയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരൂടെ ഇറങ്ങുകയാണ്. എന്നിട്ട് രണ്ടുപേർക്കും ജ്യൂസ് വേണമെന്ന് പറയുകയാണ്. എന്നിട്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോഴത്തേക്ക് വരുന്നു നമ്മുടെ കിരൺ. ഇവരെ ഫോളോ ചെയ്ത് തന്നെ വരികയാണ്. കിരണും വണ്ടി അവിടെ ഒതുക്കുകയാണ്. അതിനുശേഷം കിരൺ ആ ജ്യൂസ് കടയിലേക്ക് നടന്നു വരികയാണ്. ഇത് കാണുന്ന നമ്മുടെ മനോഹർ പേടിച്ച് മനോഹറിൻ്റെ കിളി പോയി. മനോഹർ വിചാരിക്കുകയാണ്, ഓ ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നത്, ഓ ഇപ്പം എല്ലാം കുളമാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കിരൺ അങ്ങോട്ട് ചെന്നിട്ട് പറയണം, എനിക്കും കൂടി ഒരു ജ്യൂസ് വേണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ നിഷയോട് ചോദിക്കുകയാണ്, നമ്മുടെ കിരൺ ചോദിക്കുകയാണ്, ഹോ നിനക്ക് സുഖമൊക്കെ തന്നെയാ, അത് നീ എന്തിനാടാ തിരക്കുന്നത്? ഉം എന്താ എനിക്കെന്താ തിരക്കിക്കൂടെ? നീയേ തിരക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ ചേച്ചി എന്ന് പറയുന്ന ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, അവളെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയല്ലേ നീ. നീ നിന്റെ സ്വന്തക്കാരിയായിട്ടങ്ങ് നോക്കുകയല്ലേ ചെയ്യുന്ന അവളെ. അപ്പൊ നീ അവളുടെ കാര്യം മാത്രം തിരക്കിക്കൊണ്ടിരുന്നാൽ മതി. എടീ നിഷേ, നിന്റെ പേടി എന്താണെന്ന് വെച്ചാലേ അവള് നിന്റെ കുടുംബത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വത്ത് കൊടുക്കണമെന്നുള്ള പേടിയുണ്ടല്ലേ നീ അവളെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? അതേടാ, അതുകൊണ്ട് തന്നെ അകറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ ഞാൻ അവൾക്കൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അതേക്കുറിച്ചൊന്നും നീ കൂടുതൽ വാശിയൊന്നും കയറ്റി പറയല്ലേ. നിങ്ങൾ രണ്ടുപേരും ഒരച്ഛൻ്റെ മക്കളാണെങ്കിൽ നിനക്ക് അവകാശപ്പെട്ടതിനേക്കാൾ സ്വത്തിന് അവകാശം നിഷ പിന്നെ അവൾക്ക് അവൾക്കാണ്, മേഘനയ്ക്കാണ്. അത് നിനക്ക് തന്നെ നന്നായിട്ടറിയാലോ. കാരണം മേഘനയുടെ അമ്മ അമ്മയെയാണ് ആദ്യം വിവാഹം കഴിച്ചത് നമ്മുടെ ആരാണ്, നമ്മുടെ ഈ പറയുന്ന നിഷയുടെ അച്ഛൻ. അപ്പോൾ അത് വെച്ചിട്ട് പറയുകയാണ്. അപ്പോൾ അവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയാണ് അവിടെ വെച്ച്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ മനോഹർ ഇടപെടുകയാണ്. മനോഹർ പറയുകയാണ്, ഹേയ് മോളു, എന്താ ഇത്, നീ എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നത്? വയസ്സിന് മൂത്തവരോട് തർക്കിക്കാൻ പാടില്ല. ആ സാറങ്ങ് ക്ഷമിച്ചേരാ കേട്ടോ. ഉം ക്ഷമിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ജ്യൂസ് കൊണ്ടുവരാൻ നേരത്ത് മനോഹറിൻ്റെ കയ്യിൽ രണ്ട് ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം ഇത് സാർ കുടിക്കുമെന്ന് പറഞ്ഞ് വെച്ച് നിട്ടാൻ നേരത്ത് നമ്മുടെ നിഷ ചോദിക്കുകയാണ്, ഇവനൊക്കെ എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയണേ, അത് മോളു, അത് നമ്മൾ അങ്ങനെയല്ലേ മോളു ചെയ്യേണ്ടത്? നമ്മൾ അതിഥികളെ സ്വാഗതം ചെയ്യേണ്ടവരല്ലേ? ഏത് അതിഥി? ഇവനെങ്ങനെ അതിഥിയായത്? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കിരൺ പറയുകയാണ്, അതേ എനിക്ക് ജ്യൂസ് വേണമെങ്കിലേ എനിക്കറിയാൻ മേടിക്കാനായിട്ട്, അതെ നിന്റെ ഒരു സഹായവും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മനോഹർ പെട്ടെന്ന് മേടിച്ച് ജ്യൂസ് കുടിക്കുകയാണ്. നിഷയാണെങ്കിൽ കിരണിനോട് വഴക്കിനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് മനോഹർ പറയണേ, എൻ്റെ മോളു നീ ഒന്നും മിണ്ടാതിരിക്കുക, വഴക്കൊന്നും കൂടണ്ട, നമുക്ക് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കുടിച്ചില്ല, മേടിച്ചതേ ഉള്ളൂ. എന്നിട്ട് അതതുപോലെ തിരിച്ചങ്ങ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മനോഹർ നൂറ് രൂപ കൊടുക്കുകയാണ്. രണ്ട് ജ്യൂസിന് എൺപതെന്ന് പറയുന്നു. നൂറ് കൊടുത്തിട്ട് മനോഹർ പറയുകയാണ് ബാക്കി കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങ് പോവുകയാണ്. അപ്പോൾ അതേ സമയത്ത് മനോഹർ പോയപ്പോൾ പെട്ടെന്ന് തന്നെ കിരണും ജ്യൂസ് കുടിച്ചിട്ട് ആ ഗ്ലാസ് അങ്ങ് കൊടുത്തിട്ട് അമ്പത് രൂപ കൊടുത്തിട്ട് പറയണം, നാൽപ്പത് എടുത്തിട്ട് പത്തിങ്ങ് ബാക്കി തരൂ എന്ന് പറഞ്ഞിട്ട് കിരൺ പറയുകയാണ്, അതെ ഇപ്പൊ പോയവനുണ്ടല്ലോ അവൻ ടിപ്പൊക്കെ തരും. കാരണം എന്താണെന്ന് വെച്ചാലേ ഈ പൈസ ഉണ്ടല്ലോ അവൻ കഷ്ടപ്പെടുന്ന പൈസയൊന്നുമില്ല. അതേസമയം ഈ ഞാൻ തരുന്ന പൈസ ഉണ്ടല്ലോ ഞാൻ എല്ലാം മുറുകെ കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പൈസയാണ്, അതുകൊണ്ടേ എനിക്ക് ടിപ്പ് തരാനൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ആ കടക്കാരൻ പറയുകയാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ എന്ന് പറഞ്ഞിട്ട് ബാലൻസ് കൊടുക്കുകയാണ്. അത് മേടിച്ചിട്ട് നമ്മുടെ കിരൺ മനോഹറിനെ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കുറേ ദൂരം പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് നമ്മുടെ മനോഹറിനെ കോളിൽ വിളിക്കുകയാണ് നമ്മുടെ കിരൺ വിളിക്കുകയാണ്. കിരൺ വിളിച്ചിട്ട് പറയണേ, എടാ നീ ഇപ്പം എങ്ങോട്ടാടാ പോണത്? അബ്ബ ആ കൊറിയന്നാണോ വിളിക്കുന്നത്? അബ്ബ എന്തിനാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കിരൺ പറയണേ, എടാ കൊറിയെന്നല്ല, നീ നീ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, ഇത് മര്യാദയ്ക്ക് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നീ വരണം, നീ വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാനൊരു വരവ് ഞാൻ അങ്ങോട്ട് വരും. എന്താ സാർ എന്തിനാ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിരൺ പറയുകയാണ്, അതെ നിന്റെ കൂടെ ഉണ്ട് അവള്, അവളെ നീ അവിടെ എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ടേ, അല്ലെങ്കിൽ നീ അവളെ എവിടെയെന്ന് വെച്ചാൽ ഇറക്കി വിട്, നീ ഇപ്പം എൻ്റെ മുന്നിൽ എത്തിയിരിക്കണം, എത്തിയില്ലെങ്കിലുണ്ടല്ലോ നീ നിൽക്കുന്നിടത്ത് ഞാൻ വരും, കളി മാറുവേ പൊന്നു മോനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മനോഹർ പറയാണ്, അത് പിന്നെ ഞാൻ വരുന്നുണ്ട്, മെസ്സിന് ബിസിനസ് മീറ്റിങ്ങിനല്ലേ, ഉടനെ തന്നെ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ നിഷ ചോദിക്കുകയാണ്, എന്താ റോണി ഏട്ടാ, എന്താ ആരാ വിളിച്ചത്? ആ അപ്പം മോളു അതെ ഒരു ബിസിനസ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഒരാൾ വിളിച്ചതാണ്, വലിയൊരു ബിസിനസ്സാണ്, പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബിസിനസ്സാണ്, അല്ല സോറി പതിനഞ്ച് കോടിയുടെ ഒരു ബിസിനസ്സാണ്, അതിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്, പക്ഷേ അത് ഒഴിവാക്കാൻ പറ്റൂല, അതുകൊണ്ട് മോള് ഒരു ഓട്ടോ വിളിച്ചങ്ങ് പോവോ? അപ്പോൾ ഉടനെ നിഷ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, ആ അല്ലെങ്കിൽ അത് പോട്ടെ, പതിനഞ്ച് കോടിയല്ലേ അതങ്ങ് പോട്ടെ, മോളുവിനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം. പക്ഷേ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ ആ കോടി ബിസിനസ് അങ്ങ് പോവും, കോടികളുടെ ബിസിനസ് അങ്ങ് പോവും. അപ്പോൾ ഉടനെ നിഷ പറഞ്ഞു, അയ്യോയ്യോ റോണിയേട്ടാ അത് വേണ്ട, പതിനഞ്ച് കോടിയൊക്കെ എനിക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തണ്ട റോണിയേട്ടാ, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം. അബ ആ അത് നല്ലതാണ് മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ അവിടെ ഇറക്കി വിടുകയാണ് നമ്മുടെ നിഷയെ. അതിനുശേഷം നമ്മുടെ കിരണിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ കിരൺ പറഞ്ഞ് കിരൺ ഒരു വശത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് റോഡ് സൈഡിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് നമ്മുടെ മനോഹർ ചെല്ലുകയാണ്. അങ്ങനെ മനോഹറിനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ കിരൺ ചോദിക്കണം, അല്ലടാ നിന്റെ കൂടെ ഉണ്ടായിരുന്നവളെ എവിടെ കൊണ്ട് കളഞ്ഞു നീ? അത് അത് പിന്നെ ഞാൻ അവളെ റോഡിൽ ഇറക്കി വിട്ടു. ഹാ നീ തന്നെ ഭർത്താവ്, നീ കൊള്ളാലോടാ ആള്. അല്ല അവളോട് ഓട്ടോ വിളിച്ച് പോവാൻ ഞാൻ പറഞ്ഞു. ആ അതെന്തായാലും നന്നായി. അല്ല ഞാൻ നിന്നെ ഒരു വിഷ്വൽ കാണിച്ചു തരാം, നീ അത് കണ്ടിട്ട് എന്താ നിന്റെ അഭിപ്രായമെന്ന് നീ പറയണം. എന്താ? അല്ല താരാൻ്റിയുടെ കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോടാ? എനിക്കോ? എനിക്കൊരു പങ്കുമില്ല. എനിക്കെന്താ പങ്ക്? ഒരു പങ്കുമില്ല. ഇല്ല. നീ ഇനി പിന്നീട് ഇത് മാറ്റി പറയോ? ഇല്ല, എനിക്കൊരു പങ്കുമില്ല. പിന്നെ പിന്നെ നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ, അവർക്കതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ല ഇല്ല, ഒരു പങ്കുമില്ല. ആ ഇല്ലല്ലോ, ആ അത് മതി.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പൊ പറയുന്നത് നീ പിന്നീട് മാറ്റി പറയരുത്. എടാ, ഉത്രാട ദിവസത്തിന്റെ തലേ ദിവസം താര ആൻറ്റി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിന്റെ കെട്ടിയോക്ക് സാരി മേടിച്ചോണ്ടാണ് വന്നത്. പിന്നീട് താരാൻറ്റിയെ കണ്ടിട്ടേ ഇല്ല. ആ, അതെനിക്കറിയില്ല, അതേപ്പറ്റിയൊക്കെ എനിക്കെന്ത് പറയാൻ പറ്റും? ഓ ശരി ശരി, നിനക്കറിയില്ലെങ്കിൽ വേണ്ട, നീ പറയണ്ട. എന്നാലേ എൻ്റെ കയ്യിലുണ്ടല്ലോ ഒരു സി സി ടി വിയുടെ ഫുട്ടേജിൽ ഞാൻ എടുത്ത ഒരു വിഷ്വലുണ്ട്, ഞാനത് കാണിച്ചു തരാം. അത് കണ്ടിട്ട് നീ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മുടെ മനോഹറിനെ ആ ഒരു C C T V footage കാണിക്കുകയാണ്, ആ ഒരു വിഷ്വൽസ് കാണിക്കുകയാണ്. അത് കണ്ടിട്ട് നമ്മുടെ മനോഹർ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി നമ്മുടെ എപ്പിസോഡൊക്കെ അങ്ങ് കഴിയുകയാണ്. എന്തായാലും ഇത് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയതാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡ് പിന്നാലെയുണ്ട്. അപ്പോൾ ഇനി അതുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.